സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യത. താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുക്കുകയാണ്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. പന്ത്രണ്ട് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി ടിന്റു ദാസ് ചേർന്നുണ്ട്. ടിന്റു, നമുക്കറിയാം വേനൽ മഴ ഇടയ്ക്ക് ഉണ്ടാകുമ്പോഴും അതിൽ നിന്നും യാതൊരു ശമനവും നിലവിൽ ചൂടിനില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ചുട്ടുപൊള്ളുന്നൊരവസ്ഥയിൽ തന്നെയാണ് കേരളം. എന്നാൽ വരും ദിവസങ്ങളിലും അതിന് യാതൊരു മാറ്റമില്ല എന്ന് പറയുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യം തന്നെയല്ലേ?
തീർച്ചയായും വിഷ്ണു, സംസ്ഥാനത്ത് ഒരു ഉഷ്ണതരംഗ സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. പാലക്കാട് ജില്ലയിൽ ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസിനോടാണ് ചൂട് അടുത്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസും ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയ്ക്ക് സമാനമായി മറ്റൊരു ജില്ലയിലും കൂടി നാൽപ്പത്തി ഒന്ന് ഡിഗ്രിക്ക് മുകളിൽ ചൂട് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കും. ഇത്തരത്തിലൊരു ഉഷ്ണതരംഗവും എൽനിനോ പ്രഭാ പ്രതിഭാസവും ഉണ്ടായതാണ് ഒരുപക്ഷെ സംസ്ഥാനത്ത് അതിതീവ്ര ചൂടിന് കാരണമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രവും അതുപോലെ തന്നെ പരിസ്ഥിതി വിദഗ്ധരും പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി ഇത്തരത്തിലൊരു ചൂടുണ്ടായത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിതീവ്ര ചൂട് എന്നൊരു ഘട്ടത്തിലേക്ക് സംസ്ഥാനം കടന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് വലിയൊരു പ്രളയത്തെയും അഭിമുഖീകരിച്ചിട്ടുണ്ട് വരിച്ചിട്ടുണ്ട്. അങ്ങനെ കാലാവസ്ഥയിൽ വരുന്ന പ്രകടമായ മാറ്റം വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കുന്നു അഭിമുഖീകരിക്കാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് പരിസ്ഥിതി വിദഗ്ധർ പറയുന്നത്. നമുക്കറിയാം, ഈ ബാംഗ്ലൂർ പോലെയുള്ള പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ വലിയ രീതിയിലുള്ള കുടിവെള്ളക്ഷാമം, അതുപോലെ തന്നെ തന്നെ ഈ വരൾച്ചയും അനുഭവപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ കേരളം കേരളം അതുപോലൊരു വരൾച്ചയെ അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്നൊരു ആശങ്ക ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളും സമാനമായ രീതിയിൽ തന്നെ ചൂട് വർദ്ധിക്കും. നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് രേഖപ്പെടുത്തുകയാണെങ്കിൽ സംസ്ഥാനത്തെ ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അത് അതോടൊപ്പം തന്നെ വേനൽ മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും എൽനിനോ പ്രതിഭാസം കാരണം ഈ ഇതിന്റെ മഴ ദിശ മാറിപ്പോകാൻ അല്ലെങ്കിൽ മഴമേഘങ്ങൾ ദിശ മാറിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അത് അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കും. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയ മലപ്പുറം തുടങ്ങിയ ജില്ലകളും കണ്ണൂർ തുടങ്ങിയ ജില്ലകളും സമാനമായ രീതിയിൽ തന്നെ മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മേലിൽ ചൂട് അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ സൂര്യതാപം ഡയറക്റ്റ് നേരിട്ട് ഏൽക്കാതിരിക്കാൻ, നേരിട്ട് തുടർച്ചയെ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂര്യതാപം, സൂര്യാഘാതം തുടങ്ങിയവ ഏൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായി ചികിത്സാ സംവിധാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ചികിത്സ നേടണമെന്നും അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ചിക്കൻ പോക്സിന്റെ മുന്നൊരു മുന്നറിയിപ്പുമുണ്ട്. സംസ്ഥാനത്ത് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ചിക്കൻ പോക്സ് രോഗവും പടർന്നു പിടിക്കുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ടിന്റു ആണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.